ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ചോറൊക്കെ വെച്ച് ഒന്ന് ഇറക്കി വെച്ചു. ഇന്ന് നമുക്ക് തിരക്ക് പിടിച്ച പണിയാണ് കേട്ടോ. ഒരു 7:30 ആകുമ്പോഴേക്കും തന്നെ നമ്മുടെ കുക്കിംഗ് ഒക്കെ റെഡിയാവണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേഗം തന്നെ പണിയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ചോറ് ഇറക്കി വെച്ചു. അതിനുശേഷം ഉപ്പേരിക്കുള്ള കഷ്ണങ്ങൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ഉപ്പേരി വെക്കുന്നത് ഉരുളക്കിഴങ്ങും കപ്പയ്ക്കയും കൂടെയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കുക്കറിൽ വേവിക്കാനിട്ടു. അതിനാവശ്യത്തിന് മഞ്ഞൾപ്പൊടി, വെള്ളം, ഉപ്പ് ഇതെല്ലാം ചേർത്തിട്ട് വേവിക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ തന്നെ നല്ല തിരക്കാണ് കേട്ടോ. നമുക്ക് വേഗം പണി എല്ലാം റെഡിയാവുകയും വേണം, നമുക്ക് റെഡിയായിട്ട് വെളിയിലേക്കൊന്ന് പോവുകയും വേണം കേട്ടോ. അപ്പോൾ അത് രണ്ടും ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേഗം തന്നെ പരിപാടിയൊക്കെ ഒന്ന് ചെയ്ത് തീർക്കണം. അപ്പോൾ അതവിടെ വേവാനിട്ട നേരം കൊണ്ട് നമ്മൾ ചായക്കുള്ള വെള്ളം വെച്ചു കേട്ടോ. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ കുക്കർ വിസിലടിച്ചു. ഞാനപ്പോൾ അത് തുറന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കർ ഒഴിച്ചാൽ മാത്രമേ നമുക്കിനി കുക്കറിൽ വേറെയും കൂട്ടാൻ വയ്ക്കാനുണ്ട്, അത് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്ന് വേഗം തന്നെ ഒഴിച്ച് മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോണത് എന്താ പറഞ്ഞാൽ നമ്മൾ എരിശ്ശേരിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അതിന് പരിപ്പൊക്കെ വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വേഗം തന്നെ കുക്കറിൽ നമ്മുടെ കപ്പയ്ക്ക ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ കുക്കറൊക്കെ ഒന്ന് കഴുകി അതിലേക്ക് ആവശ്യത്തിനുള്ള പരിപ്പെല്ലാം ചേർത്ത് പിന്നെ വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഏട്ടനപ്പുറത്ത് എന്താ പറയുക, പാലിൻ്റെ ആടയൊക്കെ ഒന്ന് പാത്രത്തിൽ മാറ്റി ചെയ്ത് തരികയാണ് കേട്ടോ എനിക്ക്. അല്ലെങ്കിൽ എല്ലാം കൂടെ ചെയ്യാൻ നമുക്കാവില്ലല്ലോ. വേഗം നമ്മുടെ കുക്കിങ് പരിപാടിയൊക്കെ ആവുകയും വേണം, നമ്മൾ റെഡിയാവുകയും വേണം. അപ്പോൾ എല്ലാം കൂടെ ആവില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാനവിടെ പരിപ്പ് വേവിക്കാനിട്ടതിന് ശേഷം പിന്നെ അവിടെ ഒന്ന് ക്ലിയർ ചെയ്തെടുക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ ചായയൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ട് വേഗം തന്നെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ചതിന് ശേഷം നന്നായി തന്നെ ആറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി ആറ്റിയെടുത്ത് വേഗം തന്നെ പോയിട്ട് ചായ കുടിക്കുകയാണ്. ചായ കുടിക്കാനും നമുക്കിന്ന് സമയം കുറവാണ് കേട്ടോ. എന്താ പറയുക, നേരത്തെ പോകണം. പക്ഷേ ഞാൻ എണീച്ചപ്പോൾ തന്നെ സമയം വൈകി. 5:30-ക്കാണ് കേട്ടോ എണീച്ചിട്ടുണ്ടായിരുന്നത്. 5:30-ക്ക് എണീച്ചിട്ടാണ് നമ്മൾ കുക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ എണീറ്റതും നമ്മളെല്ലാവരുടെയും അടിച്ചു തുടയ്ക്കൽ അങ്ങനെയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്നിട്ടാണ് കുളിച്ചത്. അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാനായില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു 1.5 മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മുടെ ഇതെല്ലാം ആവുകയും വേണം കേട്ടോ. പോയി വന്നാൽ പിന്നെ നമുക്ക് ചെയ്യേണ്ട സമയം കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ നമ്മുടെ ചായ കുടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ വന്നിട്ട് നമ്മൾ മത്തൻ ഒരു പീസ് എടുത്തിട്ട് അത് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മത്തൻ വെച്ചിട്ടുള്ള എരിശ്ശേരിയാണ് നമ്മൾ വെക്കുന്നത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും റെസിപ്പി നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ അതൊന്നും നമ്മൾ കാണിക്കാണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ മത്തനെല്ലാം കഴുകി വൃത്തിയാക്കി കുക്കറിൽ ചേർത്ത് കൊടുത്തു. പിന്നെ അതിനുള്ള മസാലകളെല്ലാം ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ചിട്ട് ഒരു 2-ഓ 3-ഓ വിസിലൊക്കെ നമുക്ക് അടുപ്പിച്ചെടുക്കാം കേട്ടോ. അതവിടെ കിടന്ന് വേവട്ടെ. അതവിടെ കിടന്ന് വേവുന്ന നേരത്ത് പിന്നെ നമ്മൾ തക്കാളി pachadi വെക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള തക്കാളി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ rasam വെക്കുന്നുണ്ട്. അതിനുള്ള തക്കാളി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എലിശ്ശേരിക്കുള്ള അരപ്പൊന്ന് അരച്ചിട്ട് വന്നു. പിന്നെ ഉപ്പേരിക്കുള്ള ഉള്ളി ഒന്ന് ക്ലിയർ ചെയ്തെടുത്തു. അപ്പോഴേക്കും തന്നെ നമ്മുടെ കുക്കർ വിസിലടിച്ച് കറക്റ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് നമ്മൾ അരച്ചുകൊണ്ടുവന്നുള്ള അരപ്പ് ചേർത്ത് കൊടുത്തു. നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തു കേട്ടോ. ഈ സമയം കൊണ്ട് നമ്മുടെ എലിശ്ശേരി നന്നായി തിളച്ച് വന്നു. പിന്നെ ഞാൻ നമ്മുടെ ചീനിച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ തക്കാളി ചേർത്ത് കൊടുത്ത് വെള്ളമൊക്കെ ഒഴിച്ച് അതിനുള്ള വേണ്ട കാര്യങ്ങളെല്ലാം ചേർത്തിട്ട് ഒന്ന് വേവിക്കാനിട്ടു കേട്ടോ. നമ്മൾ തക്കാളി pachadi എന്ന് കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള തക്കാളി പച്ചടിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ അതിൽ തേങ്ങ അരപ്പെല്ലാം ചേർത്ത് കൊടുത്തു. പിന്നെ നന്നായി തന്നെ തിളച്ചതിന് ശേഷം മോരെല്ലാം ചേർത്ത് ഒന്ന് ചൂടായതിന് ശേഷം പിന്നെ നമ്മളതെല്ലാം ഒന്ന് ഇറക്കി വെച്ച് കൊടുത്തു കേട്ടോ. ഇന്നിപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാനുള്ള നേരമില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ തക്കാളി pachadi കുറുകിയ ചാറോട് കൂടിയുള്ളതൊന്ന് പറഞ്ഞു പോയത് കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മൾ നമ്മുടെ തക്കാളി pachadi വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തു. അതുപോലെ നമ്മുടെ കറണ്ടടുപ്പിൽ നമ്മൾ rasam ഒന്ന് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ഇതെല്ലാം ഒരുവിധമായി വരുമ്പോഴേക്കും അതും റെഡിയായി കിട്ടുമല്ലോ. പിന്നെ നമ്മുടെ എലിശ്ശേരിക്കും അതുപോലെ നമ്മുടെ തക്കാളിക്കൊക്കെ നമ്മൾ കടുക് വറുത്ത് ചേർക്കണം. അപ്പോൾ ആദ്യം ഞാൻ നമ്മുടെ തക്കാളി പച്ചടിക്ക് തന്നെ ഒന്ന് കടുക് വറുത്ത് ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ രസത്തിനുള്ള അരപ്പെല്ലാം അരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കയ്യോടെ തന്നെ നമ്മൾ രസത്തിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടെ കഴിഞ്ഞ് നന്നായി തന്നെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഈ സമയം നമ്മൾ നമ്മുടെ എലിശ്ശേരിക്കുള്ള തേങ്ങയൊക്കെ വറുക്കാനിട്ടിട്ടുണ്ട്. ആ സമയത്താണ് നമ്മൾ എന്താ പറയുക, നമ്മുടെ രസത്തിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ അരച്ചുകൊണ്ട് വന്നത് കേട്ടോ. പിന്നെ അങ്ങനെ നമ്മുടെ എലിശ്ശേരിക്കുള്ള തേങ്ങയൊക്കെ നന്നായി വറുത്തെടുത്തു. അത് നമ്മൾ എലിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. ഇപ്പം നമ്മുടെ ഉപ്പേരിയെല്ലാം നമ്മുടെ pachadi റെഡി ആയിട്ടുണ്ട്, എലിശ്ശേരി റെഡി ആയിട്ടുണ്ട്, rasam ഇപ്പോൾ റെഡിയാവും കേട്ടോ. rasam ഒന്ന് നന്നായി തന്നെ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ കായപ്പൊടി എണ്ണയും ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ രസവും റെഡിയാവും. ഈ സമയം കൊണ്ട് നമ്മുടെ രസവും റെഡിയായി കേട്ടോ. പിന്നെ ഞാൻ എണ്ണ ചേർത്ത് കൊടുത്തു, കായപ്പൊടിയൊക്കെ നേരത്തെ ചേർത്ത് കൊടുത്തു, നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തു കേട്ടോ. ഇപ്പം നമ്മുടെ മൂന്ന് കറിയും റെഡിയായിട്ടുണ്ട്. ആ സമയം കൊണ്ട് തന്നെ ഞാൻ ഉള്ളിയെല്ലാം വഴറ്റി മുളകെല്ലാം ചേർത്ത് നമ്മുടെ ഉപ്പേരിക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ കപ്പയ്ക്ക അതിൽ ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ ഒന്ന് വേവാനിട്ടു കേട്ടോ. ഓടി വന്നിട്ട് പിന്നെ നമ്മൾ വേഗം തന്നെ നമ്മൾ മുറ്റമൊക്കെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ എന്താ പറയുക, ഏകദേശം പണിയൊക്കെ ആയതിന് ശേഷമാണ് കേട്ടോ മുറ്റമടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ വേഗം തന്നെ മുറ്റമൊക്കെ അടിച്ചിട്ട് വന്നു. അതിന് ശേഷം പിന്നെ ഞാൻ ഒന്ന് റെഡിയാകാൻ പോവാണ് കേട്ടോ. അപ്പം നമ്മൾ റെഡിയാവാനുള്ള ഡ്രസ്സൊക്കെ ഒന്ന് എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മൾ ഇടുന്ന ഡ്രസ്സ്. അപ്പം ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ചുരിദാറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സ്. പിന്നെ കുറച്ച് പൂ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളതിന് മാച്ചായിട്ടുള്ളൊരു കമ്മൽ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്ന് നമ്മൾ ഇടുന്ന നമ്മുടെ ഡ്രസ്സ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഒന്നല്ല രണ്ട് വിശേഷങ്ങളാണ് കേട്ടോ നമുക്ക് ഇന്നുള്ളത്. അപ്പോൾ രണ്ട് വിശേഷങ്ങളും ഒരുമിച്ച് വന്നപ്പോൾ നമുക്ക് വളരെ തന്നെ ഭയങ്കരമായിട്ട് സന്തോഷമായി കേട്ടോ. അങ്ങനെ നമ്മൾ ഡ്രസ്സെല്ലാം ചെയ്ത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഫോട്ടോ എടുക്കാൻ പറഞ്ഞിട്ട് ഒന്ന് നിന്നാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടുള്ള ലുക്ക് കേട്ടോ. പിന്നെ അത് അക്ഷയ, അശ്വിൻ, ഏട്ടൻ എല്ലാവരും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ റെഡിയായിട്ട് അമ്പലത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ശിവൻ്റെ അമ്പലത്തേക്ക് പോവുകയാണ്. അപ്പോൾ പോണ വഴിക്ക് അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്നിട്ടാണ് കേട്ടോ പോണത്. നമുക്ക് നടന്നു പോകേണ്ട ദൂരം തന്നെയുള്ളൂ, അധികം ദൂരത്തൊന്നും അല്ല കേട്ടോ. അമ്പലവും കാവും ഒക്കെ നമുക്ക് അടുത്ത് തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് പോയിട്ട് വരാം. അങ്ങനെ നമ്മൾ റെഡിയായിട്ട് പിന്നെ വേഗം തന്നെ നടന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അശ്വിൻ പാത്രമൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്താ പറയുക, നമ്മൾ പായസത്തിന് കൊടുത്തിട്ടുണ്ട് കേട്ടോ അമ്പലത്തിൽ. അപ്പോൾ അത് വാങ്ങുകയും ചെയ്യണം, തൊഴുതണം, അതൊക്കെ ആയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്പലത്തേക്ക് പോകുന്നുള്ള പാടം. അപ്പോൾ രണ്ട് വശത്തും നമുക്ക് പാടമാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ നിറയെ തൊട്ടാവാടി പൂത്ത് നിന്നപ്പോൾ അതൊക്കെ ഒന്ന് എടുത്താണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. മഴയാകുന്ന സമയത്ത് നമുക്ക് അമ്പലത്തിൽ പോകാൻ കുറച്ച് പ്രയാസമാണ് കേട്ടോ. പക്ഷേ വേനൽക്കാലത്തൊക്കെ നല്ല സുഖമാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് പാടത്തൂടെയൊക്കെ ഇങ്ങനെ പോകണം കേട്ടോ. പോകുന്ന സമയത്ത് നമ്മൾ പാടത്തിൻ്റെ ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ചിട്ട് പോകാം കേട്ടോ. അപ്പോൾ ഈ സൈഡ് ഇപ്രാവശ്യം പഞ്ചയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നമുക്കിനി ആവശ്യം കൂടെ പഞ്ചയുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് റെയിൽവേ ട്രാക്ക് ഉണ്ട്, അതെല്ലാം കടന്നിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നമ്മളൊരു 8 മണിയാകുമ്പോഴേക്കും തന്നെ ഇറങ്ങുകയും ചെയ്തു കേട്ടോ. 7:30 ആകുമ്പോഴേക്കും നമ്മുടെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മളെല്ലാവരും ഒന്ന് റെഡിയായി പിന്നെ അതിന് ശേഷം ഇറങ്ങുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഞാൻ രണ്ട് സൈഡും ഒന്ന് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതുവാണ് കേട്ടോ നമ്മുടെ റെയിൽവേ പാളം. അപ്പോൾ റെയിൽവേ പാതയൊക്കെ കടന്നിട്ട് നമ്മൾ ക്രോസ് ചെയ്തു. അതിനുശേഷം ആ വശത്ത് രണ്ട് സൈഡും പഞ്ചയൊക്കെ ആയിട്ട് നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ കാണുന്നതാണ് കേട്ടോ നമ്മുടെ അമ്പലം. അപ്പോൾ അമ്പലത്തിൽ പോയി നമുക്ക് തൊഴുതി പായസമൊക്കെ വാങ്ങിയിട്ട് വരാം. അങ്ങനെ നമ്മൾ അമ്പലത്തിലെല്ലാവരും പോവുകയാണ് കേട്ടോ. അതുമാത്രമല്ല നമ്മുടെ അമ്പലത്തിൻ്റെ താഴെ നമ്മുടെ പുഴ, ഭാരതപ്പുഴ ഒഴുകുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, നല്ല നീണ്ടു നിവർന്ന് തന്നെ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കാണാൻ നല്ല സീനറി, കണ്ണിന് നല്ല കുളിർമയാണ് കേട്ടോ. അങ്ങനെ നമുക്ക് തൊഴുതലെല്ലാം കഴിഞ്ഞിട്ട് ഞാനും അശ്വിനും കൂടെ ഒന്ന് വീഡിയോ എടുത്താണ്. അതിനുശേഷം വീണ്ടും നമ്മുടെ പുഴയുടെ ഭംഗി കണ്ടപ്പോൾ ഒന്നുകൂടെ ഞാനൊന്ന് എടുത്തതാണ് കേട്ടോ. പിന്നെ നമുക്ക് അമ്പലം നമുക്ക് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ ഇവിടെ എന്താ പറയുക, ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉത്സവമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ അവിടുത്തെ കുറേ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ ശേഷം വീട്ടിലെത്തി കേട്ടോ. വീട്ടിൽ വന്നതിന് ശേഷം ഇതാണ് നമ്മുടെ അമ്പലത്തിലെ പായസം. അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക, പഴം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പഴം പിന്നെ പ്രസാദം അതൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ അശ്വിൻ റെയിൽവേ പാളത്തുനിന്ന് രണ്ട് കല്ലെടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ ഈ കാണുന്നത്. അത് അപ്പോൾ അതും ആ കവറിലുണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ കാണിച്ചു തന്നു മാത്രം കേട്ടോ.
അതിന് ശേഷം പിന്നെ നമ്മൾ വിളക്കെല്ലാം ഒന്ന് കൊളുത്തി വെച്ചു. ഇന്ന് എന്താ വിശേഷം പറഞ്ഞാൽ ആദ്യത്തെ വിശേഷം ഞാൻ പറയാം. ഇന്ന് എൻ്റെ പിറന്നാളാണ് കേട്ടോ. ഇന്ന് പറഞ്ഞാൽ ശനിയാഴ്ച. അപ്പോൾ നമ്മുടെ വീഡിയോ ഞായറാഴ്ചയാണല്ലോ വരിക, ശനിയാഴ്ചയാണ് കേട്ടോ എൻ്റെ പിറന്നാൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അമ്പലത്തിൽ പോയി പായസത്തിനൊക്കെ കൊടുത്താണ്. നേരത്തെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മൾ കേക്ക് മുറിക്കുന്നുണ്ട് കേട്ടോ. സാധാരണ രീതിക്ക് എൻ്റെ പിറന്നാളിന് എപ്പോഴും കേക്കേ മുറിക്കാറില്ല കേട്ടോ. പക്ഷേ ഇന്ന് നമുക്ക് വേറൊരു സന്തോഷം കൂടെ ഉള്ള കാരണമാണ് നമ്മൾ ഇന്ന് കേക്ക് മുറിക്കുന്നത് കേട്ടോ. അപ്പോൾ അതെന്താ സന്തോഷം എന്ന് നിങ്ങൾ കണ്ട് തന്നെ അറിഞ്ഞോളൂ. ഇതാ നമ്മുടെ ഫാമിലി, നമ്മുടെ യൂട്യൂബ് ഫാമിലി 1K മെമ്പറായിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, 1000 സബ്സ്ക്രൈബറായിട്ടുണ്ട്. അതിൻ്റെ കൂടെ സന്തോഷമുള്ളത് കാരണം കേട്ടോ നമ്മളിപ്രാവശ്യം നമ്മുടെ പിറന്നാളിന് കേക്ക് മുറിക്കുന്നത്. അപ്പോൾ രണ്ടും ഒരേ സമയത്തായപ്പോൾ നമുക്കെല്ലാവർക്കും ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പം ഇത് നിങ്ങൾ തന്ന സമ്മാനമാണ് കേട്ടോ എനിക്ക്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല എൻ്റെ ചാനൽ ഇത്രയും പെട്ടെന്ന് 1K അടിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാമത് സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും തന്നെ നമ്മുടെ ചാനൽ 1000 സബ്സ്ക്രൈബർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കേക്ക് മുറിച്ചു. ആദ്യത്തെ പീസ് നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. അതാണ് ഞാനിങ്ങനെ കാണിച്ചു തന്നത്. അത് കാണിക്കാനയക്കാണ്ട് തന്നെ നമ്മുടെ അശ്വിൻ ഫസ്റ്റേ വായി കാട്ടിയതാണ് കേട്ടോ. അപ്പോൾ എപ്പോൾ കേക്ക് മുറിക്കുമ്പോഴും അവനാണല്ലോ നമ്മൾ ഫസ്റ്റ് കൊടുക്കുക, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഭയങ്കര സന്തോഷമായി നമ്മുടെ പിറന്നാളും നമ്മുടെ 1K സെലിബ്രേഷനും എല്ലാം ഒരുമിച്ച് ആഘോഷിക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പം എല്ലാവരോടും ഒരുപാട് നന്ദി പറയുന്നുണ്ട്. എങ്ങനെ പറയണമെന്ന് നമുക്കറിയില്ല കേട്ടോ. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും ഇതുപോലെ തന്നെ വേണമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ കാര്യമായിട്ടുള്ള സെലിബ്രേഷനൊന്നുമില്ല. അപ്പോൾ 1K ആയതുകൊണ്ട് മാത്രമാണ് കേട്ടോ നമ്മൾ കേക്ക് മുറിച്ചിട്ടുണ്ടായിരുന്നത്. ഇല്ലെങ്കിൽ നമ്മുടെ പിറന്നാളിന് എപ്പോഴും കേക്കൊന്നും മുറിക്കില്ല കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ ഒരു സദ്യ, അമ്പലത്തിലോ കാവിലോ ഒരു പായസം, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ തന്ന സന്തോഷമാണ് ഇന്ന് എൻ്റെ പിറന്നാളിന് ആദ്യമായിട്ടൊരു കേക്ക് മുറിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കേക്ക് മുറിക്കലെല്ലാം കഴിഞ്ഞു. അതിന് ശേഷം പിന്നെ ഞാൻ നമ്മുടെ വിളക്കിന് എപ്പോഴും പിറന്നാളാവുമ്പോൾ അങ്ങനെ ഇലയിട്ട് സദ്യയൊക്കെ വിളമ്പും കേട്ടോ. അപ്പം നമ്മൾ സദ്യവട്ടങ്ങളൊക്കെ നമ്മൾ വിളമ്പി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒന്ന് അവിടെ ഒന്ന് പ്രാർത്ഥിച്ചു കേട്ടോ. എന്താ പറയുക അല്ലേ, ഭയങ്കര സന്തോഷമാണ്. ഇനിയിപ്പോൾ എന്താ പറയുകയെന്ന് നമുക്കറിയുന്നില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാനിരിക്കുന്നു കേട്ടോ. അപ്പം നമ്മൾ രാവിലെ തന്നെയാണ് കേട്ടോ നമ്മുടെ പിറന്നാൾ സദ്യ കൊണ്ടിട്ടുണ്ടായിരുന്നത്. എന്താ പറയുക, ഏട്ടൻ പോയാൽ പിന്നെ വൈകുന്നേരമല്ലേ വരുള്ളൂ. അപ്പം പിന്നെ അതുകൊണ്ട് നമ്മൾ കൂടുതലും നമ്മുടെ അപ്പോഴേക്കും തന്നെ നമ്മൾ വീഡിയോ വെച്ച് ഫോണ് വീണു കേട്ടോ. അപ്പോൾ അത് അക്ഷയ ഒന്ന് ശരിയാക്കി വെച്ചതാണ്. എവിടെ പറഞ്ഞ് നിർത്തി പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കൂടുതലും നമ്മുടെ പിറന്നാൾ സദ്യയൊക്കെ എന്നതുപോലെ രാവിലെയാണ് കേട്ടോ ആഘോഷിക്കാറുള്ളത്. എന്താ പറഞ്ഞാൽ രാവിലെ ആകുമ്പോൾ എല്ലാവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ രാവിലെ തന്നെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കൊണ്ടുപോകണവർക്ക് കൊണ്ടുപോവുക, പിന്നെ ഉച്ചയാകുക പറയുമ്പോൾ അതൊരു ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് പിന്നെ നമ്മൾ രാവിലെ തന്നെയാണ് കേട്ടോ ഭക്ഷണം കഴിക്കാറുള്ളത്. അങ്ങനെ നമ്മൾ അശ്വിൻ്റെ പിറന്നാൾ മാത്രമേ ഇതിങ്ങനെ ഉച്ചയ്ക്ക് കഴിക്കാറുള്ളൂ. പിന്നെ ഒഴിവുള്ള സമയത്തൊക്കെയാണ് പിറന്നാൾ വരുന്ന ഉള്ളെങ്കിൽ നമ്മൾ എന്താ പറയുക ഉച്ചയ്ക്ക് കഴിക്കും കേട്ടോ. അപ്പോൾ പിന്നെ എൻ്റെ പിറന്നാൾ എപ്പോഴും രാവിലെ തന്നെയാണ് കേട്ടോ കൂടുതൽ ആഘോഷിക്കാറുള്ളത്. പ്രത്യേകിച്ച് സദ്യവട്ടങ്ങളൊന്നും നമ്മൾ വെക്കാത്ത കാരണം പിന്നെ രാവിലെ തന്നെ കഴിക്കുകയല്ലേ നല്ലത്. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാവർക്കും സദ്യയെല്ലാം ഒന്ന് വിളമ്പി കൊടുത്തു. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ സദ്യവട്ടം. നമ്മുടെ സദ്യവട്ടം കാണിക്കുമ്പോൾ തന്നെ കറക്റ്റ് സമയത്ത് നമ്മുടെ പാഞ്ചിക്കുട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ചാറ്, pachadi, ഉപ്പേരി, പപ്പടം, എലിശ്ശേരി, rasam ഇതൊക്കെയാണ് കേട്ടോ നമുക്ക് ഇന്നത്തെ സദ്യവട്ടം. അപ്പോൾ ചെറിയൊരു സദ്യ, പായസം വെച്ചില്ല. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാവിലല്ല അമ്പലത്തിൽ പായസത്തിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ കേക്കുണ്ട്. അപ്പോൾ പിന്നെ ഒരു മധുരം അതിൻ്റെ ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് പിന്നെ നമ്മൾ പായസമൊന്നും വെച്ചില്ല കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊരു സദ്യയും അതുപോലെ ചെറുതായിട്ടൊരു സെലിബ്രേഷനും ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി ഒരിക്കൽ കൂടെ ഞാൻ പറയുകയാണ് കേട്ടോ. തുടർന്നും ഇതുപോലുള്ള സ്നേഹവും സപ്പോർട്ടും ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടി സദ്യയെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ നമ്മുടെ അമ്പലത്തിൽ പാൽപ്പായസത്തിനാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൂടെ നമ്മൾ കഴിക്കുകയാണ്. നല്ല ടേസ്റ്റ്. ഇതാണ് കേട്ടോ നമ്മുടെ പിറന്നാൾ ഡ്രസ്സ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഇന്നത്തെ ഡ്രസ്സിങ്, മേക്കപ്പൊക്കെ എല്ലാം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. കാര്യമായിട്ട് മേക്കപ്പൊന്നുമില്ല, എന്നാലും ചെറുതായിട്ടൊരു മേക്കപ്പ്, പിറന്നാളല്ലേ, അപ്പോൾ പിന്നെ ഒന്നൊന്ന് ഗ്രാൻഡ് ആയിക്കോട്ടെ. നമ്മൾക്ക് ഇങ്ങനെയുള്ള അവസരങ്ങളിലല്ലേ കുറച്ചൊക്കെ ഒന്ന് ഗ്രാൻഡായിട്ട് ചെയ്യാൻ പറ്റും. ഓവറായിട്ടൊന്നും ഇല്ലയെന്ന് വിചാരിക്കുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. അപ്പോൾ എല്ലാം നിങ്ങൾക്കൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും. നമ്മുടെ വിശേഷങ്ങളും റെസിപ്പികളും 1K celebration അടിച്ച നമ്മുടെ ആഘോഷങ്ങളും അതുപോലെ പിറന്നാൾ സദ്യയും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12:15 വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.